അയ്യപ്പൻകോവിൽ ആലടി ആശുപത്രിയിൽ ഫാർമസിസ്റ്റ് എല്ലാ ദിവസവും എത്തുന്നില്ലെന്ന് പരാതി. പഞ്ചായത്ത് നിയമിച്ച താൽക്കാലിക ഫാർമസിസ്റ്റിനെ പിരിച്ചുവിട്ടു. കോട്ടയം സ്വദേശിയായ സ്ഥിരം ഫാർമസിസ്റ്റും മെഡിക്കൽ ഓഫീസറും ചേർന്ന് പുതിയ താൽക്കാലിക ഫാർമസിസ്റ്റിനെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്തിന് കത്ത് നൽകി. ദിവസേന നൂറ്റി ഇരുപത്തഞ്ചോളം ഒ പിയുള്ള ആശുപത്രിയിൽ പഞ്ചായത്തിന് താൽക്കാലിക ഫാർമസിസ്റ്റിനെ നിയമിക്കുവാൻ നിയമം അനുവദിക്കുന്നില്ലെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാദം.
ആദിവാസി തോട്ടം മേഖല ഉൾപ്പെടുന്ന പഞ്ചായത്താണ് അയ്യപ്പൻകോവിൽ. പഞ്ചായത്തിലെ രോഗികൾ ചികിത്സയ്ക്കായി ആശ്രയിക്കുന്നത് ആലടി ആശുപത്രിയാണ്. ഇവിടെ ദിവസേന നൂറ്റി ഇരുപത്തിയഞ്ച് മുതൽ നൂറ്റി അൻപത് വരെയാണ് ഒ പി ഉള്ളത്. ഇവിടെ മുമ്പ് മുന്നൂറിന് മുകളിൽ ഒ പി ഉണ്ടായിരുന്നു. അപ്പോൾ സ്ഥിരം ഫാർമസിസ്റ്റിനെ കൂടാതെ പഞ്ചായത്ത് താൽക്കാലിക ഫാർമസിസ്റ്റിനെ കൂടെ നിയമിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കുറെ മാസങ്ങളായി നൂറ്റി ഇരുപത്തിയഞ്ച് ഒ പി ആയി താഴ്ന്നു. ഇതോടെ ഓഡിറ്റ് ഒബ്ജക്ഷൻ വരികയും പഞ്ചായത്ത് താൽക്കാലിക ഫാർമസിസ്റ്റിനെ ഒഴിവാക്കാൻ നിർബന്ധിതരാകുകയും ചെയ്തു. സ്ഥിരം ഫാർമസിസ്റ്റ് കോട്ടയത്ത് നിന്നാണ് വന്നു പോകുന്നത്. അതിനാൽ സമയത്ത് എത്താറില്ല. അവധി എടുക്കുന്ന ദിവസങ്ങളിൽ ഫാർമസിസ്റ്റ് ഇല്ലാത്ത അവസ്ഥയും ഉണ്ടാകുന്നു. ഫാർമസിസ്റ്റ് ഇല്ലാതെ മരുന്ന് നൽകാൻ നിയമം അനുവദിക്കുന്നുമില്ല. ഇത് രോഗികളെ വലയ്ക്കുകയാണ്. കോട്ടയം നിവാസിയായ ഫാർമസിസ്റ്റ് സ്ഥലമാറ്റം വാങ്ങാനും തയ്യാറല്ല. പകരം താൽക്കാലിക ഫാർമസിസ്റ്റിനെ നിയമിക്കാൻ മെഡിക്കൽ ഓഫീസറുമായി ചേർന്ന് പഞ്ചായത്തിന് കത്ത് നൽകുകയാണ് ചെയ്തത്.
നമ്മുടെ ആലടി ആശുപത്രിയിൽ പഞ്ചായത്ത് ഒരു ഫാർമസിസ്റ്റിനെ നിയമിച്ചിരുന്നു. നമുക്ക് ഓഡിറ്റുകാർ ഒരു നിർദ്ദേശം പോലെ നമ്മളോട് പറയുകയുണ്ടായി, മുന്നൂറ് ഒ പി എങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു ഫാർമസിസ്റ്റിനെ അവിടെ നിയമിക്കാൻ പഞ്ചായത്തിന് പറ്റുകയുള്ളൂ, ഇല്ലെങ്കിൽ അവിടെ സായന്തന ഒ പി ഉണ്ടായിരിക്കണം. നിലവിൽ നമുക്കിപ്പോൾ മുന്നൂറ് ഒ പി അവിടെ ഇല്ല, നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റൻപത് ഒ പി വരെയേ ഉള്ളൂ. പി എസ് സി വഴിയുള്ളൊരു ഫാർമസിസ്റ്റ് നിലവിൽ അവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ആളുള്ള സ്ഥിതിക്കും നിലവിൽ ഒ പി കുറവായതുകൊണ്ടും ഫാർമസിസ്റ്റിനെ ഒരാളെ അധികമായി വയ്ക്കുന്നതിന് പഞ്ചായത്തിന് നാളുകളിൽ അത് ഭരണസമിതിക്ക് ലയബിലിറ്റി ആകുമെന്നുള്ളൊരു സൂചന ഓഡിറ്റുകാരുടെ ഭാഗത്തുനിന്നുണ്ടായതുകൊണ്ടാണ് നമ്മൾ അവരെ തുടരുന്നതിൽ നിന്നും ചെറിയൊരു തടസ്സം നമ്മൾ അവരെ അറിയിച്ചത്. നിലവിൽ ആലടി പി എച്ച് സിയിലുള്ള ഫാർമസിസ്റ്റ് ഞാൻ എനിക്ക് കോട്ടയത്താണ് താമസിക്കുന്നതെന്നും ദീർഘദൂര യാത്ര ചെയ്തുകൊണ്ട് ഇവിടെ വരുന്നതിന് ശാരീരിക ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ട് താൽക്കാലികമായിട്ടുള്ള ഫാർമസിസ്റ്റിനെ തുടരണമെന്ന് കാണിച്ചുകൊണ്ട് നമുക്കൊരു കത്ത് തരികയുണ്ടായി. പക്ഷേ അത് ഭരണസമിതിയിൽ അംഗീകരിക്കുകയല്ല ചെയ്തിരിക്കുന്നത്. അവർക്ക് മറ്റ് ലീവോ കാര്യങ്ങളോ അല്ലെങ്കിൽ ട്രാൻസ്ഫർ വാങ്ങി പോകുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് ശ്രമിക്കാവുന്നതാണ്.
മുന്നൂറ് ഒ പി ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ പഞ്ചായത്തിന് താൽക്കാലിക ഫാർമസിസ്റ്റിനെ നിയമിക്കാൻ നിയമമുള്ളൂ. കഴിഞ്ഞ ഓഡിറ്റിൽ ഒബ്ജക്ഷൻ ഉണ്ടാവുകയും ചെയ്തു. ആവർത്തിച്ചാൽ ഭരണസമിതി ഫാർമസിസ്റ്റിന് നൽകുന്ന പണം തിരികെ അടയ്ക്കേണ്ടി വരും. ഫാർമസിസ്റ്റിന്റെ കുറവ് നിലനിൽക്കുമ്പോൾ തന്നെ ഡോക്ടറിന്റെയും കുറവ് രോഗികളെ വലയ്ക്കുകയാണ്. നിലവിൽ രണ്ട് ഡോക്ടർ ഉണ്ടെങ്കിലും ഒരാൾക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസം കാഞ്ചിയാർ ഫാമിലി ഹെൽത്ത് സെന്ററിൽ ഡ്യൂട്ടി നൽകിയിരിക്കുകയാണ്. അതിനാൽ മെഡിക്കൽ ഓഫീസർ അവധിയെടുക്കുമ്പോൾ ഇവിടെ ഡോക്ടറും ഇല്ലാത്ത അവസ്ഥയും ഉണ്ടാവുന്നുണ്ട്. Idukki vision news, Ayyappancoil.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.